ത്തിലേക്ക് വരാം. ഇപ്പോൾ മന്ത്രി എ കെ ശശീന്ദ്രൻ Arjun ന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
നമ്മൾ കാണുമ്പോഴുണ്ടാകുന്ന ഒരു ബോധ്യവും പറഞ്ഞറിയിക്കുന്ന ബോധ്യവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല.
മാധ്യമപ്രവർത്തകരെ കാണുകയാണ്.
പക്ഷെ അങ്ങനെ നിയമിച്ചിട്ടുണ്ട്. ഈ Arjun ന്റെ സഹോദരിയുടെ ഭർത്താവ് അവിടെയുണ്ട്. ഈ ഉദ്യോഗസ്ഥനും അവരും തമ്മിൽ ബന്ധപ്പെടുത്താനുള്ള ഏർപ്പാടും ഇപ്പോൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ കുടുംബത്തിൻ്റെ ആശ്വാസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, സാങ്കേതികത്വമല്ല. അപ്പോൾ അവർക്ക് ആശ്വസിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്ന് ചീഫ് സെക്രട്ടറിയായിട്ട് ഞാനിപ്പോൾ സംസാരിച്ചു. അദ്ദേഹവും ജില്ലാ കളക്ടറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായി, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിന് ഓരോ മണിക്കൂർ കൂടുമ്പോഴുള്ള വിവരങ്ങൾ കൃത്യമായി ലഭിക്കുന്ന വിധത്തിലുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ വിവരം അറിഞ്ഞത് ഉടനെ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ട്രാൻസ്പോർട്ട് മന്ത്രി ഉൾപ്പെടെ എല്ലാ മേഖലയിലുമുള്ള ഭരണകൂടത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരും മറ്റ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഈ പ്രശ്നത്തിൽ ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. ആ ഇടപെടലിന് ഫലമുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അവിടെ ഇപ്പോഴും അവിടെ സന്ദർശിക്കാൻ അവസരം കിട്ടിയ മാധ്യമപ്രവർത്തകന്മാരുൾപ്പെടെ പറയുന്നത് അങ്ങോട്ട് പോകൽ ദുഷ്കരാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന ഭാഗത്തിലാണ് അവിടുത്തെ ഒരു ഭാഗത്തെ മലയുള്ളത്, മറുവശത്ത് നദിയുമാണുള്ളത്. അപ്പോൾ അവിടെ ആളുകളെ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കുന്നതിനെ നിയന്ത്രിക്കാത്ത തരമില്ല എന്നുള്ള നിലപാടാണ് അവർക്കുള്ളത്. നമ്മളതിനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. കാരണം രക്ഷാപ്രവർത്തനം കൃത്യമായി നടക്കുക എന്ന നടപടിയിൽ കവിഞ്ഞ് മറ്റൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ല. എന്നാലും കൃത്യമായ മോണിറ്ററിംഗ് മുഖ്യമന്ത്രിയുടെ ഓഫീസും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസും ഡി ജി പിയുടെ ഓഫീസും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് ഇന്നലെ നടന്നതിനേക്കാൾ കൂടുതൽ ഫലപ്രദമായ രക്ഷാദൗത്യം നടത്തി നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് അവരുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ രക്ഷാപ്രവർത്തനം തുടങ്ങാൻ ഒരുപാട് വൈകി എന്നുള്ളൊരു ആരോപണം കുടുംബം പൊതുവെ പറയുന്നുണ്ട്.
അതെന്നോടും പറഞ്ഞു. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞത്, ഇന്നലെ എന്ത് നടന്നു എന്ന് നമുക്ക് പിന്നെ ആലോചിക്കാം, ഇന്നിപ്പോൾ എന്ത് നടക്കണം എന്നിപ്പോൾ ആലോചിക്കാം. മറ്റേത് നമുക്ക് സമയമുണ്ട്. ഇന്നിപ്പോൾ ഈ മിനിറ്റിൽ നടക്കേണ്ട കാര്യം പിന്നത്തേക്കായാൽ അവിടെയാണ് നമ്മളെ പാളിച്ച എന്ന ഒരു നിലവിലെത്തുക. അപ്പോൾ ഇപ്പം നമ്മൾ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്, പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ പ്രവർത്തനം ഏറ്റവും ശാസ്ത്രീയവും ഫലപ്രദമായ ഭാഗമുള്ള നിർദ്ദേശങ്ങൾ പരസ്പരം കൈമാറി ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. കർണാടക ഗവൺമെന്റ് ആ രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നമ്മളതിന് സജഷൻ കൊടുത്തിട്ടുണ്ട് മിനിസ്റ്ററെ, ആരുടെയും സഹായം തേടാൻ ഉൾപ്പെടെ.
അല്ല, അത് എൻ ഡി ആർ എഫിനും എസ് ഡി ആർ എഫിനും നാവികസേനക്കൊക്കെ അവരുടെ ഒരു പ്രോട്ടോകോളുണ്ട്. ഇത്തരം ഘട്ടങ്ങളിൽ എങ്ങനെ ചെയ്യണം ഇത് അത് നമ്മളങ്ങോട്ട് നിർദ്ദേശിക്കാൻ പോകുന്നത് ശരിയല്ല. അവരുടെ അവർക്കൊരു സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജി അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുക. നമ്മുടെ ആവശ്യം എന്താണ്? പ്രവർത്തനം വളരെ വേഗത്തിൽ നടക്കണം. ഏത് തരത്തിലുള്ള ദുരന്ത നിവാരണ പ്രവർത്തനമായാലും ആ പ്രവർത്തനം കാലതാമസമില്ലാതെ സമയബന്ധിതമായി പൂർത്തിയാക്കണം. ഇതിനുള്ള പ്രേരണയും സംവാദ ചർച്ചയും നടത്തുക, അതിനനുസരിച്ചുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് കേരള ഗവൺമെന്റിന് ചെയ്യാനുള്ളത്. ആ കാര്യങ്ങൾ കേരള ഗവൺമെന്റ് ഒരു പ്രയാ ഒരു ഒരു തരത്തിലുള്ള വീഴ്ചയുമില്ലാതെ മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും പ്രാർത്ഥനയും ശ്രമവും ഫലപ്രാപ്തിയിലെത്തും എന്ന് നമുക്ക് ആശ്വസിക്കാമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്.
ഈ സൈന്യത്തെ വിളിക്കണമെന്നൊക്കെ തന്നെ കുടുംബം ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. കാരണം എൻ ഡി ആർ എഫ് ഇന്നലെ തെരച്ചിൽ നടത്തിയിരുന്നു. അപ്പോൾ കൂടുതൽ മെഷീനറീസ് കൊണ്ടുവരണം.
അല്ല, അവരെ ആഗ്രഹം ഞാൻ ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. അവർക്കിങ്ങനെയാണ്. പക്ഷേ ഈ N D R F S D R F എന്ന് പറയുന്നത് പാരാ മിലിറ്ററിയാണ്. അപ്പോൾ പിന്നെ അഡീഷണലായിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, ഇപ്പം നേവി വന്നു, നേവിക്ക് തിരച്ചിൽ നടത്താനല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ചെയ്യാനുള്ളത് ഏറ്റവും അടിയന്തരം എന്ന് പറഞ്ഞാൽ മണ്ണ് നീക്കുക എന്നുള്ളതാണ്. മണ്ണ് നീക്കിയാൽ ലോറിയും വാഹനങ്ങളും ആളെയും കണ്ടു കിട്ടും. മണ്ണങ്ങനെ നിൽക്കുന്നിടത്തൊരു ഏത് സൈന്യം വന്നാലും നമുക്ക് നമുക്ക് മണ്ണ് നീക്കി താഴോട്ട് വരെ പോയി അവിടെ കണ്ടെത്താൻ കഴിയുമോ, ലോറി കൊണ്ടെത്താൻ കണ്ടെത്താൻ കഴിയുമോ, ഈ അതിൽ പെട്ടുപോയ മനുഷ്യരെ കണ്ടെത്താൻ കഴിയുമോ എന്ന ശ്രമമാണ് നടത്തുന്നത്. അതിനുള്ള ഏറ്റവും ഫലപ്രദമായ റെസ്ക്യൂ പ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ളവരാണല്ലോ അവർ, നമ്മളെ പോലെ തന്നെ. അപ്പം നമ്മൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് പോലെ ചിലപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞൊന്നും വരില്ല. പക്ഷെ അവർ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് എന്നോടിപ്പം ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അവരിൽ വിശ്വസിക്കുക, നമ്മളിപ്പോൾ ആരെയും വിശ്വസിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല.
പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഡി വൈ എസ് പി, പിന്നെ മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർ ഏത് ഡിപ്പാർട്ട്മെന്റ്?
പോലീസ് തന്നെ, മറ്റുള്ളവരങ്ങോട്ട് അയക്കൂല.
പോലീസ് തന്നെ. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരാണ്. അല്ല, റവന്യൂ മറ്റേ.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നാല് പേര് പോയിട്ടുണ്ടല്ലോ, ഇതല്ലാതെ ഉള്ളത്
അല്ല, അതുണ്ട്. പക്ഷെ ഇത് ഇത് പോലീസ് അതാ സമയത്തെ ഇൻഫർമേഷൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം എന്നുള്ള നിലക്കുള്ള അത് അവരെയാണ് അങ്ങനെ നിശ്ചയിച്ചിട്ടുള്ളത്.
ഡിവൈഎസ്പിയും പോലീസും പോയത്.
ശരി.
രക്ഷാപ്രവർത്തനത്തിനുള്ള പരമാവധി സംവിധാനം നിലവിൽ അവിടെ ഉണ്ട് എന്ന് തന്നെയാണോ സംസ്ഥാന സർക്കാരിന്റെ ഒരു വിലയിരുത്തൽ?
അല്ല, ആദ്യം മറ്റ് ആധുനിക ഉപകരണങ്ങളൊക്കെ ഇന്ന് എത്തിച്ചിട്ടുണ്ട് എന്നാണ് കേട്ടത്. അപ്പോൾ റാഡാറും മെറ്റൽ ഡിറ്റക്ടറും തുടങ്ങിയവയാണല്ലോ. അപ്പോൾ റാഡാർ റാഡാറുകൾ ഇന്നലെ രാത്രി തന്നെ കുറച്ചധികം എത്തിച്ചിട്ടുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ ഇന്ന് എത്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ തോന്നണല്ലോ, അത് ചെയ്താൽ അത് ചെയ്താൽ അങ്ങനെ അത് ചെയ്താലെന്ന് തോന്നുമ്പോൾ അതിനുള്ള ഉപകരണങ്ങൾ എന്താണോ അത് എത്തിക്കുക എന്നുള്ളൊരു മെക്കാനിസം അവിടെ ഇപ്പം നടക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം.
ഈ മണ്ണ് മാറ്റാനൊക്കെ കൂടുതൽ വലിയ മെഷീനറീസ്, ബുൾഡോസർ പോലെ മെഷീനറീസ് കൊണ്ടുവരണമെന്നൊക്കെയാണ് കുടുംബം പറയുന്നത്. ഇന്നലെയൊക്കെ എട്ട് ജെ സി ബിയും ഇതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്.
അല്ല, കുടുംബങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കുടുംബത്തിന് അവരുടെ ആഗ്രഹം എന്താ, അത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ സ്ഥലത്തിന്റെ സവിശേഷത മനസ്സിലാക്കാതെ നമുക്ക് ഇന്ന റെസ്ക്യൂ ഓപ്പറേഷനാണ് അവിടെ വേണ്ടത് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നതിൽ, കാരണം അവരതിനൊരു ടീമുണ്ട്. ആ ടീമിരുന്ന് ആലോചിച്ച് എന്ത് തരം പ്രവർത്തനമാണ് നടത്തുന്നത് അവരാണ് തീരുമാനിക്കുന്നത്. ആ പ്ലാൻ ചെയ്തത് അവർ ഓപ്പറേഷനിലൂടെ പൂർത്തിയാക്കുക എന്ന നടപടിയാണല്ലോ സാധാരണ ചെയ്യാറ്. ആ നടപടികൾ അവർ ചെയ്യുന്നുണ്ട്.
ഈ പതിനേഴ് രാവിലെ തന്നെ കുടുംബം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. പതിനാലാം തീയതി.
ഞാൻ പറഞ്ഞല്ലോ, നമുക്കത് ഇത് കഴിയട്ടെ.
ശരി.
ഞാൻ വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, നമ്മളിപ്പോൾ അതിലേക്കല്ല പോകേണ്ടത്. അതിലേക്ക് പോകാൻ ഈ ശ്രമത്തിൻ്റെ പൂർണ്ണ വിവരം അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളതിലേക്ക് പോകേണ്ടതുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു പ്രതീക്ഷയുണ്ടല്ലേ?
തീർച്ചയായിട്ടും പ്രതീക്ഷയില്ലെങ്കിൽ നമ്മളിതൊക്കെ ചെയ്യണം. പ്രതീക്ഷയുണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നത് പിന്നെ കാരണം ആ ലോറിയുടെ ആ കിടപ്പും അതിനകത്തെ സജ്ജീകരണങ്ങൾ, ജി പി എസിൻ്റെ പ്രവർത്തനവും, മുമ്പൊരിക്കൽ നിങ്ങളൊക്കെ ജി പി എസിനെ എതിർത്തതാണ്. ഞാൻ മന്ത്രിയായപ്പോൾ ജി പി എസ് എങ്ങനെയൊക്കെ നടപ്പാക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ എതിർത്തതാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരു മനസ്താപം ഉണ്ടാകണം. ജി പി എസ് ഉള്ളതിൻ്റെ ഒരു ഗുണമാണത്. ഇപ്പം പിന്നെ എല്ലാ വാഹനങ്ങളിലും ഘടിപ്പിച്ച് ജി പി എസ് ഘടിപ്പിച്ച വാഹനം തന്നെയാണ് വരുന്നത്. അന്ന് ബസ് ലോറി ഉടമസ്ഥന്മാർ, ബസ് ഉടമസ്ഥന്മാർ എല്ലാവരും തന്നെ വലിയ ശക്തിയായിട്ട് വിയോജിച്ച കാര്യം ഞാനിപ്പോൾ സന്ദർഭത്തിന് ഓർത്തു പോയെന്നുള്ളൂ. അത് അതൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല ഇപ്പോൾ. Okay, thank you.
Kozhikode Arjun ന്റെ വീട്ടിലെത്തിയ മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. എല്ലാ വിധത്തിലും കേരളം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. വേണ്ട വിധത്തിലുള്ള ഇടപെടൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ വിവരങ്ങൾ അറിയിക്കുന്നതിനായി, കൃത്യമായ വിവരങ്ങൾ സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നതിനായി പോലീസുകാരെ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും പറയുന്നു. കേരള പോലീസ് അവിടെയുണ്ട്, എം വി ഡി ഉദ്യോഗസ്ഥരുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ തെരച്ചിൽ പുരോഗമിക്കുന്നതായാണ് ലഭ്യമാകുന്ന വിവരങ്ങളെന്നാണ് മന്ത്രി ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പങ്കുവച്ചത്. വലിയ പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ്. ജി പി എസ് സംവിധാനമുള്ളത് വലിയ ഉപകാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകരെ അങ്ങോട്ടേക്ക്, ആ ദുരന്തം നടന്ന പ്രദേശത്തേക്ക് ഇപ്പോഴും കടത്തിവിടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കെ.